ഏതൊരു അമ്മയുടെയും ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയണതും ദുഃഖം എന്ന് പറയണതും മക്കളാണ്, അല്ലേ?
അതെ അതെ
അതിപ്പോൾ ഈ അമ്മയ്ക്ക് അച്ഛനും അമ്മയും സഹോദരങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ ഒരു അമ്മയായി കഴിയുമ്പോൾ ഈ അമ്മ എന്ന് പറഞ്ഞ ആൾ വേറൊരു വെർഷൻ തന്നെയാണത്. അത് ആ അമ്മയുടെ സ്ഥാനത്തിരിക്കുന്ന ഒരു സ്ത്രീക്ക്
അതെ. തിരിച്ചറിയാതെ പോകുന്നുണ്ടോ പലപ്പോഴും കുടുംബങ്ങളിൽ?
അതാണ്. ഈ ഒരമ്മ സന്തോഷമായിട്ടും, ഞാനൊരു എപ്പോഴോ എവിടെയോ ഞാൻ സംസാരിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഒരമ്മ ഇപ്പം പറഞ്ഞില്ലേ 70 വയസ്സായ നമ്മുടെ ഈ നാട്ടിലെ അമ്മയും ഒരു ഗ്രാമപ്രദേശത്തിലെ അമ്മയും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്, വ്യത്യാസമാണ്.
ഭയങ്കര വ്യത്യാസം.
അപ്പോൾ ഈ ഒരു സിറ്റുവേഷനാണ് ഒരു സ്ത്രീയെ മോഡേൺ ആക്കണതും അതേപോലെ തന്നെ എനർജറ്റിക് ആക്കുന്നതും ഡൗൺ കൂടെ നിൽക്കുന്നവർ ഡൗൺ ആക്കുന്നതും ഒക്കെ സിറ്റുവേഷൻസാണ്.
സിറ്റുവേഷന് കൂടെ നിൽക്കുന്നവരും. അതെ.
നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു സപ്പോർട്ട് എങ്ങനെയാണ്, അത് അവർ ഗ്രാഫ് അങ്ങനെ അങ്ങനെ അങ്ങ് പോകും, മറ്റേതാണെങ്കിൽ താഴോട്ടങ്ങനെ പോകും. ഇതിനകത്ത് ഈ സ്ത്രീയുടെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ, സ്ത്രീകൾക്ക് അവരുടെ ഇത് മൂഡ് ചേഞ്ച് വരുന്നതും ഒക്കെ പറഞ്ഞല്ലോ. എല്ലാ സ്ത്രീകളുടെയും മൂഡ് ചേഞ്ച് വരുന്നതിൻ്റെ ഫസ്റ്റ് ഇതെന്ന് പറഞ്ഞാൽ ഒന്ന് ഭർത്താവ്, രണ്ട് മക്കൾ. ഈ ഭർത്താവിൻ്റെത് അവർ കുറേ കഴിയുമ്പോൾ അതങ്ങ് തള്ളിക്കളയും അവർ. ഭർത്താവിൽ നിന്നുണ്ട്
പോട്ടെ, കുറേ വർഷമായില്ലോ.
കുട്ടികളൊക്കെ ഒന്ന് വലുതായി കഴിയുമ്പോൾ ഇവർക്ക് ഈ ടെൻഷൻ മാറി, മക്കളൊക്കെ ഇത്രയായല്ലോ, ഇനിയിപ്പോൾ എനിക്ക് എങ്ങനെയും ഇവരെ മുന്നോട്ട് കൊണ്ടുപോകാം. അത് കഴിഞ്ഞ് ഈ കുട്ടികളിൽ നിന്ന് ഇവർ പ്രതീക്ഷിച്ച ഒരു സംഭവം, ഇത്ര നാൾ ഇവരുടെ മനസ്സിൽ ഈ കുട്ടികൾ വളരട്ടെ, അതുവരെ എനിക്ക് ഈ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് വേണം, വീട്ടിലെല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഈ കുട്ടികൾ വളർന്നു കഴിഞ്ഞ് കുട്ടികളിൽ നിന്ന് ഇവർക്കുണ്ടാവുന്ന ഒരു പ്രതീക്ഷയിൽ നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടല്ലോ, അവിടെയാണ് ഒരു സ്ത്രീ മരിച്ചു പോണത്. മനസ്സ് മരിച്ചു പോണത് അവിടെ നിന്ന് അങ്ങ് മരിച്ചു പോവാണ് ഈ സ്ത്രീ. പിന്നെ ഇവർ നീങ്ങുന്നത് യാദൃശ്ചികമാണ്, ഒരു യാന്ത്രികമായിട്ട് ഇവർ ജീവിക്കുകയാണ്.
യാന്ത്രികമായിട്ടങ്ങ് ജീവിക്കാം.
കാരണം ഇവർ ഇന്ന് രക്ഷപ്പെടും, ഇന്ന് രക്ഷപ്പെടും, നാളെ രക്ഷപ്പെടും, നാളെ മക്കളിൽ നിന്ന് നാളെ എനിക്ക് സ്നേഹം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും, എൻ്റെ മക്കൾ എൻ്റെ മക്കൾ എൻ്റെ മക്കൾ എൻ്റെ മക്കൾ തന്നെയായിരിക്കും ഈ സ്ത്രീക്ക്.
ജീവനുള്ളൊരു ശരീരം മാത്രം, മനസ്സില്ല. അതെ.
അതിപ്പോൾ അച്ഛന്മാർക്കും ഉണ്ട് കേട്ടോ, സ്ത്രീകൾ മാത്രം
ഒരിക്കൽ പോലും ആ സ്ത്രീ ആ വ്യക്തിയെ പറ്റി ചിന്തിക്കുന്നില്ല, സന്തോഷങ്ങളെ പറ്റി ചിന്തിക്കുന്നില്ല.
ഒരിക്കലും ചിന്തിക്കില്ല. ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ ഒരു വണ്ടി ആക്സിഡൻറ്റ്, ഒരു വണ്ടി വരണു, അമ്മ കൂടിയുണ്ടെങ്കിൽ അമ്മ കുട്ടിയെ തള്ളി അമ്മ അവിടെ കിടക്കും, വട്ടം പിടിക്കും, എന്നാലും കുട്ടിയെ രക്ഷപ്പെടുത്തും അവർ.
അല്ലെങ്കിൽ വട്ടെങ്കിലും കിപ്പിക്കും. അതെ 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 അതെ
അതെ, ഇപ്പോൾ അങ്ങനെയാണ് എല്ലാ അമ്മമാരും അങ്ങനെ. തനിക്കെന്ത് സംഭവിച്ചാലും സാരമില്ല, തൻ്റെ കുട്ടി രക്ഷപ്പെടണമെന്ന് എല്ലാ ലോകത്തുള്ള എല്ലാ അമ്മമാരും. അങ്ങനെ അമ്മമാർ മാത്രമല്ല കേട്ടോ, ഒരുപാട് അച്ഛന്മാരും ഉണ്ട് അങ്ങനെ.
അതെ. അച്ഛന്മാരും ചിന്തിക്കുന്നുണ്ട്, ശരിയാ.
നമ്മൾ
എങ്കിൽ പോലും അമ്മ എന്ന് പറയുന്നത് മറ്റൊരു ഫീലാണല്ലോ. കാരണം
അമ്മയ്ക്കൊരു പെട്ടെന്നൊരു റിഫ്ലക്ഷനാണ് കുട്ടി.
അതെ, ഇമോഷൻസ് ഇങ്ങനെ മാറി മാറി മാറി.
ഇപ്പം ദൂരെ എത്ര ദൂരെ കിടക്കുന്ന കുട്ടിയാണെങ്കിലും ഇവരടുത്തില്ലെങ്കിലും അവർക്ക് എന്തെങ്കിലും പറ്റുന്ന ഇവർക്ക് അറിയാൻ പറ്റും എന്നുള്ളതാണ്.
ശരിയാ.
അത് വല്ലാത്തൊരു സ്പാർക്കാണല്ലേ അത്.
അതെ അതെ അതെ. നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് അങ്ങനത്തെ അനുഭവങ്ങൾ, നമ്മുടെ സ്വന്തം അമ്മയ്ക്ക് അച്ഛന്.
അതുകൊണ്ട് തന്നെയാണ് ഭൂമിയിൽ ആദ്യം അമ്മയെ പ്രാർത്ഥിക്കണമെന്ന് പറയണത്. നമ്മൾ മാതാവ് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മളെപ്പോഴും ദൈവത്തെ പോലും പറയുന്നത് മാതാവ്.
അതെ അതെ
അപ്പം അമ്മയ്ക്കൊരു അമ്മ അത് സ്ത്രീക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് അമ്മയാവുക എന്നുള്ളത്, അല്ലേ?
അതെ.
എന്നുവെച്ചാൽ അമ്മയാവുക എന്നുള്ളതല്ല, പ്രസവിച്ചില്ലെങ്കിലും അമ്മയാവാം.
അമ്മയാണ്.
പക്ഷെ സ്ത്രീക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റുക എന്നുള്ളത്. അമ്മയാവുക എന്നുള്ളതല്ല, സ്നേഹിക്കുന്നവളെ സ്നേഹിക്കാൻ കഴിവുണ്ടോ അമ്മയാണ്.
ലോകത്തിൽ നമ്മൾ എല്ലാ സ്ത്രീകളും പ്രസവിച്ചിട്ടല്ല അമ്മമാരാവും.
അവളെ സ്നേഹിച്ചില്ലെങ്കിലും ആ സ്നേഹം തിരിച്ചു കൊടുക്കാൻ പറ്റും.
സ്നേഹിക്കും. അതാണ്. അത് ഒരു റിഫ്ലക്ഷനാണ്. ഒരു കുഞ്ഞു കുട്ടിയിൽ നിന്ന് അവർക്ക് കിട്ടുന്ന സ്നേഹം ഇത്രയാണെങ്കിൽ ഈ സ്ത്രീ കൊടുക്കുന്നത് അതിൻ്റെ 100 ഇരട്ടിയാണ് തിരിച്ചു കൊടുക്കുന്നത്. അവിടെ അമ്മയായി എന്നുള്ളതാണ്.
പണ്ടത്തെ കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടവും തമ്മിലൊരു വ്യത്യാസം എനിക്ക് തോന്നി. ഇപ്പോൾ ചേച്ചി പറഞ്ഞ് നിർത്തിയോടന്ന് തുടങ്ങാണ്. അതായത് അമ്മമാർക്കറിയാം മക്കളെ നോക്കാൻ, പക്ഷെ തിരിച്ച് മക്കൾ എപ്പോൾ മുതലാണ് അമ്മമാരെ നോക്കി തുടങ്ങുന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോഴത്തേക്കും ഒരു എന്താ പറയുക, അമ്മ എന്ന് പറയുന്നൊരു ഇത് അവസാനിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ആരോഗ്യപരമായിട്ടോ മാനസികമായിട്ടോ അവർ വിട്ടുപോയിട്ടുണ്ടാവും. ഒരു പക്ഷേ ഈ മക്കൾ ആ അമ്മയുടെ ഒരു പോയിന്റിലോട്ട് വരുമ്പോഴാണ് ഇവർ തിങ്ക് ചെയ്യുന്നത്, ഓ ഇങ്ങനെയായിരുന്നു എന്ന്
തിങ്ക് ചെയ്താൽ പോലും ചിന്തിക്കാത്ത ആൾക്കാരുണ്ട്.
അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നിൽക്കുന്നത്. ചേച്ചിക്ക് എപ്പോഴും ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ, ഒരു പക്ഷേ കുറച്ചുകൂടി നന്നായിട്ട് നോക്കിയിരുന്നെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്ന അമ്മമാരൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു?
അമ്മമാരെ നോക്കുന്ന കാര്യമാണോ പറഞ്ഞത്?
അതെ, അമ്മമാർ നോക്കുന്നവർ
ഇപ്പം എൻ്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനത്തെ ഒരു ഡൗട്ടില്ല. കാരണം ഞാൻ എൻ്റെ അമ്മേൻ്റെ അടുത്ത്
നമുക്ക് ചുറ്റും നോക്കുമ്പോൾ
ചുറ്റും നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയെ ദൈവത്തെ പോലെ കാണാമെന്ന് തന്നെ പറയാം. ഇപ്പോൾ നമുക്കിപ്പോൾ എന്തെങ്കിലും എന്ത് പ്രശ്നം വന്നാലും നമ്മൾ ആരൊക്കെ നമ്മളെ ഇപ്പോൾ നിങ്ങളുടെ ആണെങ്കിലും ഭാര്യ ഉപേക്ഷിച്ച് പോയേക്കാം, മക്കൾ ഉപേക്ഷിച്ച് പോയേക്കാം, ഒരിക്കലും അമ്മ കളയില്ല നിങ്ങളെ.
അതെ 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 കളയില്ല.
ആരില്ലെങ്കിലും നിനക്ക് കൂടെ അമ്മ ഉണ്ടാവും എന്നെല്ലാവരും പറയാറുണ്ട് ഇല്ലേ?
അതെ, ആ തീർച്ചയായിട്ടും നമുക്കത് ഫീൽ ചെയ്യും.
എല്ലാ അമ്മമാരും പറയാറുണ്ട്. അപ്പം അതാണ്
ഇപ്പം നമ്മുടെ അടുത്തില്ലെങ്കിൽ പോലും അമ്മ എന്ന് പറയുന്നൊരു ഫീലിങ്സ് നമുക്കെപ്പോഴും നമ്മുടെ ഒരു ഓറ പോലെ നമുക്ക് ചുറ്റും ഉള്ളത് നമുക്ക് തോന്നും.
അതാണ് അതാണ്.
ആ തോന്നൽ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്കൊരു നമ്മുടെ ഇമോഷൻസ് നമ്മൾ റിക്കവർ ചെയ്തിട്ട് വരികയോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ടെന്നുള്ള തോന്നൽ ഭയങ്കര ശരിക്കും അത്.
അല്ലോ, നമുക്ക് നമ്മൾ വിളിച്ച് ചോദിക്കാറുണ്ട് അമ്മമാരെപ്പോഴും ഭക്ഷണം കഴിച്ചോ.
അതെ
ചിലപ്പോൾ നമുക്ക് ഡിസ്റ്റർബ് ആവാറുണ്ട്, എന്തിനാ എപ്പോഴും എപ്പോഴും അമ്മ ഭക്ഷണം കഴിച്ചോ ഭക്ഷണം കഴി.
അതെ അതെ
എൻ്റെ മക്കളെന്നോട് എപ്പോഴും ചോദിക്കുന്നവർ, ഞാൻ എത്ര തിരക്കാണെങ്കിലും വിളിച്ച് ചോദിക്കും ഫുഡ് കഴിച്ചോ, രാവിലെ ഉച്ചക്കൊക്കെ ചോദിക്കുമ്പോൾ വേറെ പണിയൊന്നുമില്ലേ ഇതന്നെ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന അവർ ചോദിക്കാറുണ്ട്. പക്ഷേ നമുക്കത് ചോദിച്ചില്ലെങ്കിൽ ഉണ്ടാവണ ഒരു ടെൻഷൻ ഉണ്ടല്ലോ, അവർ കഴിച്ചില്ലെങ്കിൽ ഉണ്ടാവണ ഒരു വെപ്രാളം ഉണ്ട് ഉള്ളിൽ. അത് ലോകത്തുള്ള എല്ലാ മക്കളും ഒന്ന് മനസ്സിലാക്കണം. ഈ ഫോൺ എടുക്കുമ്പോൾ അമ്മ എപ്പോഴും ചോദിക്കണ്ടേ ഞാൻ കഴിച്ചിട്ടുണ്ടാവുമല്ലോ എന്ന് ചോദിക്കുന്ന കുട്ടികൾ ഒരുപാടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അമ്മ ഞാൻ തിരക്കാണെന്നൊക്കെ പറഞ്ഞ് ഡിസ്റ്റർബ് ചോദിച്ചിട്ടില്ല.
അതെന്തിനാ അങ്ങനെ ചോദിക്കണമെന്ന് പോലും മക്കൾ ചോദിച്ചിട്ടില്ല ഇന്നുവരെയായിട്ടും.
പക്ഷേ ഇത് ഇവർ കഴിച്ചോന്ന് അറിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം വേറെയാണ്. ഇത് കഴിച്ച് അവരുടെ സന്തോഷത്തിന് വേണ്ടി അവരെ ചോദിക്കണേ.
അതിനുവേണ്ടി മാത്രമാണ് ആ ചോദ്യം. അതെ,
ഇത് അവർ ഫോൺ എടുത്തില്ല, അവർ കഴിച്ചില്ല എന്നൊരു തോന്നലുള്ളിൽ കിടക്കുമല്ലോ. അത് വല്ലാത്തൊരു ടെൻഷനാണെന്നേ, ഒരു വല്ലാത്ത വെപ്രാളമാണ് ഇവർക്ക്. ഈ മക്കൾ കഴിച്ചില്ല അല്ലെങ്കിൽ മക്കൾ ഇപ്പം എന്തെടുക്കുമായിരിക്കും, ഇതൊക്കെ അറിയാനുള്ളൊരു വ്യഗ്രത എല്ലാ അമ്മമാർക്കും ഉണ്ട്.
മനസ്സിലായി. അതുപോലെ തന്നെ അമ്മമാർക്ക് എപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടാവും, എൻ്റെ മകൻ സ്നേഹമൊന്ന് പ്രകടിപ്പിച്ചിരുന്നെങ്കിൽ എന്ന്.
അതെ,
ഒരിക്കലും ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ജനറേഷൻ കുട്ടികൾക്കൊക്കെ ഒരു നാണമാണ്, അതൊക്കെ അതിങ്ങനെ പ്രകടിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? അതൊക്കെ നാണം ആണോ?
നാണമാണ് നാണം മാത്രമല്ല, സമയമില്ല ആർക്കും.
അതിൻ്റെ ഒപ്പം തന്നെ
അതാണ് ഏറ്റവും വലിയ.
അതൊക്കെ പ്രകടിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഇതൊക്കെ ഞങ്ങളുടെ ഉള്ളിലുണ്ടല്ലോ എന്നുള്ള തോന്നണം.
അതെ.
പക്ഷെ എപ്പോഴെങ്കിലും അമ്മമാർ ഒരു പോയിന്റിലല്ല, എപ്പോഴും അവർ ചിന്തിക്കാം, അതൊന്ന് പ്രകടിപ്പിച്ചിരുന്നെങ്കിൽ അറിയാം എൻ്റെ മക്കൾക്ക് സ്നേഹമുണ്ട്. പല പല അമ്മ.
ഈ പണവും സ്നേഹവും നമ്മൾ കൊടുക്കുന്തോറും കൂടുതലുണ്ടാവുകയുള്ളൂ.
അതെ
അത് കൊടുക്കും, പണം കൊടുക്കും തോറും ഉപയോഗിക്കും തോറും അത് വളർന്നുകൊണ്ടേയിരിക്കും.
അതെ.
അതുപോലെ തന്നെയാണ് സ്നേഹവും. സ്നേഹം കൊടുത്താൽ മാത്രമേ നമ്മളത് പ്രകടിപ്പിച്ചാൽ, കൊടുക്കാന്ന് വെച്ചാൽ പ്രകടിപ്പിക്കുക, പ്രകടിപ്പിച്ചാൽ മാത്രമേ നമുക്ക് കൂടുതൽ കിട്ടുകയുള്ളൂ. നമ്മളിപ്പോൾ എനിക്ക് സ്നേഹമുണ്ട്, എനിക്ക് ഭയങ്കര സ്നേഹമാണ് എൻ്റെ മക്കളോടും എൻ്റെ അച്ഛനോടും അമ്മയോടൊക്കെ എനിക്ക് ഭയങ്കര സ്നേഹമാണ്. ഞാൻ ഒന്നും പ്രകടിപ്പിക്കണില്ല. പ്രകടിപ്പിച്ചില്ല പിന്നെ അതിന് കാര്യമില്ലല്ലോ.
വളരെ മനോഹരമായ ദാമ്പത്യ ബന്ധം മുന്നോട്ട് പോകുന്നത്, അതിൽ ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെ യഥാർത്ഥ റോൾ എന്താണെന്ന് ചേച്ചി തോന്നിയിട്ടുള്ളത്?
മനോഹരമായ ദാമ്പത്യബന്ധം മുന്നോട്ട് പോകും.
ദാമ്പത്യബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവിടെ ഒരു ഭാര്യയുടെയും അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഒപ്പം
ആ അണ്ടർസ്റ്റാൻഡിങ് ആണ്, അണ്ടർസ്റ്റാൻഡിങ് തന്നെ. കാരണം ഇപ്പോൾ എത്രയൊക്കെ എന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിലും ഇപ്പോൾ ഭാര്യയ്ക്ക്, ഇപ്പോൾ ഒരു സ്ത്രീ ആയതുകൊണ്ട് ഭാര്യയ്ക്ക് അത് ചെയ്യാൻ പാടില്ല ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ഒരു പുരുഷനെ പണ്ടത്തെ ജനറേഷൻ ചിലപ്പോൾ ദൈവത്തെ പോലെ കണ്ടേക്കാം.
എന്തിലൊക്കെ
ഇന്നത്തെ ജനറേഷനിൽ ഒരിക്കലും അവരത് അക്സെപ്റ്റ് ചെയ്യില്ല.
ഒരിക്കലും ചെയ്യില്ല.
കുറച്ച് ദിവസം അവർ അക്സെപ്റ്റ് ചെയ്യും, കുറേ കഴിയുമ്പോൾ അവർ അഡ്ജസ്റ്റ് ചെയ്യും.
അതെ
അത് കഴിയുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാണ്ടാവും, പിന്നെ അവർ വേണ്ടാന്ന് വയ്ക്കും.
അതെ. എത്ര നാൾ അഡ്ജസ്റ്റ് ചെയ്യും?
അതെ, നമുക്ക് ജീവിതം, നമുക്കൊരു ലൈഫേ ഉള്ളൂ.
അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ എത്ര നാൾ കൊണ്ടുപോകാൻ പറ്റും നമുക്ക്?
ആ ലൈഫ് നമുക്ക് ലൈഫ് ലോങ് ഒരാളെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതല്ല,
അതെ. അല്ല, നമുക്ക് സ്നേഹിക്കാനുള്ളതാണ്.
സ്നേഹിക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഭർത്താവ് രണ്ടുപേരും ഇത് ഒരുപോലെ വിചാരിച്ചാൽ ആ കുടുംബം നന്നായിട്ട് പോകും. ഇപ്പം ഭർത്താവ് വിചാരിക്കണം, ഭാര്യ വിചാരിക്കണം.
എപ്പോഴും.
ഇപ്പം ഭാര്യയ്ക്ക് മാത്രമല്ലല്ലോ, ഭർത്താവിനും പ്രശ്നങ്ങളുണ്ടാവും ഭാര്യയെ കൊണ്ട്, ഇല്ലേ? ചില ഇപ്പോഴത്തെ ജനറേഷനിൽ കൂടുതൽ ആൺകുട്ടികൾ പാവമാണ്, കുറേയൊക്കെ ആൺകുട്ടികൾ പാവമാണ്.
അതെ,
ഇപ്പം പെൺകുട്ടികൾ നല്ല ബോൾഡാണ്.
ബോൾഡാണ്.
അതിപ്പോൾ അവർ ഭയങ്കരമാണെന്നല്ല, അവർ കണ്ട് വളർന്ന അവരുടെ മാതാപിതാക്കളിൽ നിന്ന് അവർ കണ്ടേക്കണത് അമ്മ ഭയങ്കര പാവമായിട്ടൊക്കെയാണ്. അമ്മ എല്ലാം അനുസരിക്കുന്നു, അച്ഛൻ്റെ ചെരുപ്പ് വരെ തുടച്ച് മുന്നിൽ കൊണ്ട് വെച്ച് കൊടുക്കുന്നു, അച്ഛന് ചായ കൊണ്ട് മുന്നിൽ വെച്ച് കൊടുക്കുന്നു. ഇപ്പം എത്ര കുട്ടികളുണ്ട് ചായ ഹസ്ബൻഡിൻ്റെ മുന്നിൽ കൊണ്ട് കൊടുക്കുന്നത്.
സംശയം.
ഇപ്പോൾ രാവിലെ എണീക്കുമ്പോൾ പറയും, എടാ എനിക്കൊരു ചായ ഇട്ടാടാ, ഭയങ്കര ക്ഷീണം.
അതെ, ഞാൻ നിനക്ക് ഇന്നലെ ഇട്ട് തന്നില്ലേ, നീ എനിക്ക് ഇന്ന് ഇട്ട്.
ആ ഇട്ട് കൊടുത്തില്ലെങ്കിൽ അന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാവില്ല. അപ്പം ചിലപ്പോൾ കുട്ടികളെ അടുത്തൊക്കെ തീർക്കും, ഇല്ലേ?
അതെ അതെ.
അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് തെറ്റെന്ന് എനിക്ക് തെറ്റായിട്ട് തോന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാം. ഇപ്പം രണ്ട് നമുക്ക് ശരീരം നന്നായിട്ട് അനങ്ങുന്നത് നല്ലതാണ്. എപ്പോഴും ജോലി ആണാണെങ്കിലും പെണ്ണാണെങ്കിലും.
ഇപ്പോഴത്തെ കുട്ടികൾ പറയുന്നൊരു പോയിന്റാണ് ചേച്ചി, അതായത് എനിക്ക് ഇക്വാലിറ്റി വേണം, എനിക്ക് നമ്മൾ സമമാണെന്ന് പറയുന്നൊരു വേർഡ് ഭയങ്കര ഇപ്പോൾ പണ്ടത്തെക്കാളും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നൊരു വേർഡാണ് പെൺകുട്ടികൾ, പുതിയ ജനറേഷൻ. ചേച്ചിക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഒരു സ്ത്രീയും പുരുഷനും അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ഇക്വാലിറ്റി അവിടെ വർക്കൗട്ട് ആവുന്നു, രണ്ടുപേരും വ്യത്യസ്തരല്ലേ? അവർ സ്ത്രീക്ക് വേണ്ട ഇക്വാലിറ്റി ആയിരിക്കില്ല ചിലപ്പോൾ പുരുഷന് വേണ്ടത്. ചേച്ചിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അത് ശരിയാണോ തെറ്റാണോ ആ വേർഡ്? ഇക്വിറ്റി അല്ലേ ശരിക്കും വേണ്ടത്?
ഈക്വാലിറ്റി എന്ന് വെച്ചാൽ രണ്ടുപേരും രണ്ട് ടൈപ്പായിരിക്കുമല്ലോ.
അതെ
ക്യാരക്ടർ രണ്ടുപേരും രണ്ട് ടൈപ്പിനാണ്.
അതെ
ഇപ്പോൾ സ്ത്രീയുടെ ചിന്തകൾ വേറെ, പുരുഷൻ്റെ ചിന്തകൾ വേറെയാണ്.
അതെ അതെ. എല്ലാം വ്യത്യാസമല്ലേ?
അപ്പോൾ രണ്ടുപേർക്കും രണ്ട് കാറ്റഗറിയാണ്. അപ്പോൾ ഈക്വാലിറ്റി എന്ന് അവരുദ്ദേശിക്കുന്നത് എന്താണെന്നറിയാമോ?
അപ്പോൾ ആ വേർഡ് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഉപയോഗിക്കാൻ കാരണം?
ഇപ്പോൾ രാത്രി പുരുഷൻ പുറത്തിറങ്ങി പോകുന്നു, 2 മണിക്ക് 3 മണിക്ക് 1 മണിക്കൊക്കെ ഞാൻ ഒന്ന് പുറത്തോട്ട് വരാം, ഒന്ന് കറങ്ങിയിട്ട് വരാം, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനെ കണ്ടിട്ട് വരാം.
ഞാനും ഫ്രണ്ട്സ്.
പക്ഷെ സ്ത്രീ ഇത് പറയുമ്പോൾ പുറത്തോട്ട് ഇറങ്ങിയാൽ ആ ടൈമിൽ അവൾക്ക് ഇറങ്ങുമ്പോൾ ഒന്ന് ചീത്തപ്പേര് വരും, രണ്ട് പുറത്തിറങ്ങിയാൽ അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഈക്വാലിറ്റി പറയാൻ പറ്റില്ല.
അതെ,
അപ്പോൾ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒഴിച്ചാൽ ഈക്വാലിറ്റിക്ക് കുഴപ്പമില്ല.
ക്വാളിറ്റി കുഴപ്പമില്ല. അല്ല, എപ്പോഴും നമുക്ക്
ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. നമുക്കിപ്പോൾ ചിലപ്പോൾ കൈക്കരുത്ത് കൂടുതൽ പുരുഷനാണ് എന്നുള്ളൊരു ഇതുണ്ട്.
അതെ
അപ്പോൾ അത് അവർ വളർന്ന സിറ്റുവേഷനാണ്. ഇപ്പോൾ ഒരു സ്ത്രീ ഒരു പുരുഷൻ്റെ കായികാഭ്യാസത്തിലൂടെയും അവർ വളർന്ന രീതിയിലും വളർന്നാൽ രണ്ടുപേർക്കും ഈക്വൽ ശക്തി തന്നെയാണ്.
അതെ
നമ്മൾ പുരാണങ്ങളിൽ വായിച്ചിട്ടില്ലേ, പുരാണങ്ങളിൽ എപ്പോഴും അമ്മയാണ്, ദേവിയാണ് അവിടെ അവസാനം ഇവർക്ക് ദേവന്മാരെ കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത എല്ലാ കാര്യങ്ങളും അമ്മയാണ്, ആദിപരാശക്തിയാണ് എല്ലാം, ഇല്ലേ? ദേവി മഹാത്മ്യം വായിച്ചാൽ അറിയാൻ പറ്റും.
അതെ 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 അതെ.
അപ്പോൾ സ്ത്രീക്ക് ഭയങ്കര ശക്തിയുണ്ട്. നമ്മൾ വളർന്ന ഒരു സിറ്റുവേഷൻ, നമ്മളെ വളർത്തിക്കൊണ്ടുപോയ സിറ്റുവേഷനാണ് സ്ത്രീക്ക് ശക്തിയില്ല ശക്തിയില്ല എന്നും പറഞ്ഞ് മാറ്റിയിട്ടേക്കണത്. ഇവർ അവരെ പോലെ വളർന്നാൽ അവർക്കും അതേപോലെ തന്നെ ശക്തിയുണ്ട്. സമൂഹമാണ് പലപ്പോഴും നമ്മൾ സമൂഹം ഇടക്കാലം വെച്ച് അങ്ങനെ ആയിപ്പോയി, പിന്നെ ഇവരിങ്ങനെ വളർന്നു, അപ്പോൾ അങ്ങനെ ചിന്ത വന്നു. അതുകൊണ്ട് ഇത് ഈക്വാലിറ്റി ആവാം, അതിന് തെറ്റൊന്നുമില്ല.
ഓക്കെ,
പക്ഷെ സമൂഹമാണ് അവരെ അങ്ങനെ ആക്കിയിട്ടിരിക്കുന്നത് അത്രേ ഉള്ളൂ.
ശരി. അതിന് മറ്റൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു വിവാഹം കഴിച്ച ഒരു പെൺകുട്ടിയുടെ വീട്ടിലോട്ട് ചെന്ന് കയറി ചെല്ലുമ്പോൾ ഒരു പക്ഷേ ആ പെൺകുട്ടിക്ക് തോന്നാം, ഈ എൻ്റെ ഭർത്താവിന് സ്ത്രീകളോട് ഇങ്ങനെ സംസാരിക്കാൻ ഒരു ബഹുമാനം ഇല്ലാത്ത പോലെയാണ് പെരുമാറ്റം എന്ന് പറയുമ്പോൾ നമ്മളതിനെ ഒന്ന് പുറകോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. ഒരു പക്ഷേ സ്ത്രീകളെ ബഹുമാനിക്കണം അല്ലെങ്കിൽ സ്ത്രീകളോട് വളരെ മാന്യമായി എങ്ങനെ സംസാരിക്കണം എന്ന് കൂടുതലും ടീച്ചിങ് കിട്ടുന്ന അമ്മമാരുടെ ഭാഗത്തു നിന്നായിരിക്കും, അച്ഛന്മാരായിരിക്കില്ല. അച്ഛന്മാർ ഒരു പക്ഷേ ജനറലായിരിക്കും ടോക്ക് ചെയ്യുന്നത്. പെൺകുട്ടികളോട് നമ്മൾ എങ്ങനെ സംസാരിക്കണം, അവരോട് എങ്ങനെ പെരുമാറണം എന്ന് ഒരു പക്ഷേ അമ്മമാരായിരിക്കണം. എനിക്ക് തോന്നുന്നു ചേച്ചിമാർ അമ്മയാണല്ലോ, ഒരു പക്ഷേ സ്ത്രീകളുടെ ഭാഗത്തു നിന്നായിരിക്കും അത് കൂടുതൽ വളരെ മനോഹരമായി പറഞ്ഞു കൊടുക്കാൻ സാധിക്കുക പലപ്പോഴും.
ഇല്ലില്ല, അമ്മമാരും അല്ലല്ല, അച്ഛന്മാർക്കാണ് ഏറ്റവും കൂടുതൽ.
അല്ല,
ഈ അച്ഛൻ അമ്മയോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതാണ് ആദ്യത്തെ ബഹുമാനം സ്ത്രീക്ക്.
അല്ല, ശരിയാണ്. അതെ അതെ.
ഈ അച്ഛൻ അമ്മയെ
എങ്കിൽ ഒരു ഇമോഷൻ, ഈ മാറി മാറി വരുന്ന ഒരു ഇമോഷൻ ഉണ്ടല്ലോ സ്ത്രീകൾക്ക്
അതുണ്ട്. ഈ സ്ത്രീക്ക് മൂഡ് ചേഞ്ച് ഉണ്ട്.
ശരിക്കും. അതെ അതെ. അതൊരു പക്ഷേ അച്ഛന്മാർക്ക് പറഞ്ഞു കൊടുക്കാൻ.
സ്ത്രീകൾക്ക് മൂഡ് ചേഞ്ച് അവരുടെ ഹോർമോൺ ചേഞ്ചിൻ്റെ വ്യത്യാസമുണ്ട്.
അതെ അതെ.
പുരുഷൻ്റെ പോലെയല്ല, രണ്ടുപേർക്കും രണ്ട് അവിടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇഷ്യൂ എന്ന് പറഞ്ഞാൽ സ്ത്രീക്കുണ്ടാവുന്ന ചേഞ്ച് കുറച്ച് ദിവസങ്ങളുണ്ട്.
അവിടെയാണല്ലോ ചേച്ചി അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഒരു ഇഷ്യൂ വരുന്നത് ശരിക്കും. അതെ
ഒരു 15 ഡേയ്സ് അവരുടെ വേറൊരു സ്വഭാവമായിരിക്കും, ഒരു 15 ഡേയ്സ് വേറൊരു സ്വഭാവമായിരിക്കും.
അതെ
അപ്പോൾ ഇത് ആ വീട്ടിലുള്ള എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്.
അതെ
സ്ത്രീകളുടെ മൂഡ് ചേഞ്ച് ആ വീട്ടിലുള്ള ഭർത്താവും അതുപോലെ തന്നെ മക്കളും മനസ്സിലാക്കണം. പിന്നെ ഇവർക്കൊരു ഹോർമോൺ ചേഞ്ച് അടുത്ത് വരുന്ന വെച്ചാൽ ഇവരൊരു ഇത് എല്ലാം നിൽക്കുന്നൊരു ടൈമുണ്ടല്ലോ, അവിടെ ഇവരുടെ ദേഷ്യവും സങ്കടവും ഒക്കെ കൂടുതലായിരിക്കും. ആ സമയത്തും മനസ്സിലാക്കണം. ഇങ്ങനെ സ്ത്രീകൾക്ക് മാസത്തിൽ മാത്രമല്ല വർഷങ്ങൾ കഴിയുമ്പോൾ ഉണ്ടാകുന്ന ചേഞ്ചുമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഫാമിലി മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഫാമിലി നല്ലതായിട്ട് പോകും.
അതെ അതെ. കാരണം ഇപ്പോൾ ഡിവോഴ്സ് റേറ്റ് വളരെ കൂടുതലാണ്. നമ്മൾ കാരണം എടുത്ത് തപ്പുമ്പോൾ വളരെ ചെറിയ കാരണം.
ദേഷ്യപ്പെട്ടുന്നോ അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലായില്ലെന്നോ വഴക്കിട്ടുന്നോ അണ്ടർസ്റ്റാൻഡിങ്ങില്ല, വളരെ ചെറിയ കാരണങ്ങൾക്കാണ് ഇന്ന് ഏറ്റവും അധികം ഡിവോഴ്സ് എടുക്കുന്നത്. അതിപ്പോൾ ഞാൻ പറഞ്ഞ പോയിന്റിൽ നിന്നാണ് ഈ സാധനം സ്റ്റാർട്ട് ചെയ്യുന്നത്. ആക്ച്വലി സ്ത്രീകളുടെ ഒരു മൂഡ് ചേഞ്ച് ഒരു പക്ഷേ ഇന്നത്തെ ചെറുപ്പക്കാർ പിള്ളേർക്ക് കൃത്യമായിട്ട് അറിയില്ല. ചിലപ്പോൾ അവർ വേറെ സന്തോഷമായിട്ടിരിക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് സന്തോഷം ഉണ്ടാവില്ല. ഇത് കുറേ നാൾ കഴിയുമ്പോൾ ഇവൾ ഭയങ്കര നെഗറ്റീവാണ്, ഇവൾ ഭയങ്കര നെഗറ്റീവ് ടോക്കാണ്, എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ ഹാപ്പിനെസ് ഭയങ്കരമായിട്ട് ബ്രേക്ക് ആവാണ്. ശരിക്കും ആക്ച്വലി അത് ഈ പോയിന്റിൽ നിന്നാണ് വരുന്നത്.
അതെ,
ആൺകുട്ടികൾ കൃത്യമായിട്ട് അവർക്ക് മാറി മാറി വരുന്ന മൂഡ് ചേഞ്ച് എന്താണെന്ന് ഒരു പക്ഷേ അമ്മയിൽ നിന്ന് പഠിച്ചിരുന്നെങ്കിൽ കൃത്യമായിട്ട്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യം, കൃത്യമായിട്ട് മനസ്സിലായേനെ ഇങ്ങനെയാണ് ഒരു സ്ത്രീ എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തകളോടെ ഓരോ നിമിഷം വളരെ ഭയങ്കരമായിട്ട് വ്യത്യസ്തകളുള്ള ഒരു
മനസ്സിലാക്കാൻ പറ്റും. അതെ അതെ അതെ, മനസ്സിലാക്കാം. അല്ല, ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ഉത്തരം അതിനകത്തുണ്ട്. കാരണം വെച്ചാൽ ഈ അച്ഛനിൽ നിന്നാണ് ഈ കുട്ടി പഠിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അച്ഛനമ്മയ്ക്ക് കൊടുക്കുന്ന ബഹുമാനം ഉണ്ടല്ലോ, അച്ഛനമ്മയ്ക്ക് പല ടൈമിൽ പല രീതിയിലാണ് സ്നേഹം കൊടുത്തിട്ടുണ്ടാവുക.
ഉണ്ട് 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 ഉണ്ട്. അതെ അതെ. പക്ഷെ അത് പലപ്പോഴും മക്കൾക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ള.
ആ, അതാണ് ഞാൻ പറഞ്ഞ ആൻസർ കറക്റ്റ് തന്നെയാണ്. അച്ഛനിൽ നിന്നാണ് ശരിക്കും ഇത് പഠിക്കുന്നത്.
ശരിക്കും അച്ഛന്മാർ കാണുന്നത് വളരെ ബോൾഡായിട്ടിരിക്കുന്നത് നമ്മൾ കാണുള്ളൂ.
അല്ല, അച്ഛൻ അച്ഛൻ അമ്മയെ മനസ്സിലാക്കിയാണ് കുട്ടികളെ വളർത്തിയിരുന്നതെങ്കിൽ അച്ഛനിൽ നിന്നല്ലേ ഇവർ പഠിക്കുക.
ഇവർ പേഴ്സണൽ അങ്ങനെ ആയിരിക്കില്ല. അതെ അതെ.
അപ്പോൾ അച്ഛനിൽ നിന്ന് പഠിക്കാത്ത കാര്യം അമ്മയിൽ നിന്ന് പഠിക്കാൻ പാടാണ്.
പക്ഷെ പലപ്പോഴും അച്ഛന്മാരെ വളരെ അമ്മമാർ പലപ്പോഴും അച്ഛന്മാരെ വളരെ ബോൾഡായിട്ടാണ് പ്രസൻറ്റ് ചെയ്യുന്നത് മക്കളുടെ മുമ്പിൽ.
അത് പണ്ടല്ലേ, ഇപ്പില്ലല്ലോ.
അതെ, ഇപ്പം ഇല്ല, ഇപ്പോൾ വളരെ കുറവാണ് എങ്കിൽ പോലും
ആ, ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം എല്ലാവരും കുട്ടികൾക്ക് ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അച്ഛനളിയാന്ന് വരെ വിളിക്കുന്ന കുട്ടികളുണ്ട് ഇല്ലേ പലയിടത്തല്ലേ, എന്തളിയാന്ന്.
എൻ്റെ ഇഷ്ടം പോലെ
അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴത്തെ വെച്ചാൽ രസമാണ്, നമുക്കൊരു ഫണ്ണായിട്ട് ഫീൽ ചെയ്യണം ലൈഫ്.
ഫ്രണ്ട്സ് പോലെ.
ഇപ്പം സത്യം പറഞ്ഞാൽ ലൈഫ് ഹാൻഡിൽ ചെയ്യാൻ സുഖമാണ്. ഇപ്പം സ്ത്രീയുടെ ചേഞ്ച് മനസ്സിലായില്ലെങ്കിലും മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിലും തനിക്കത് പ്രശ്നമില്ല എന്നുള്ള രീതിയിലാണ് ലൈഫ് മുന്നോട്ട് പോകുന്നത്.
അതെ.
അത് മുന്നേ വേണമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പണ്ടൊക്കെ ഭയങ്കര പഞ്ചപുച്ഛമടക്കി ഭാര്യ ഭർത്താവിൻ്റെ അടിമയാണ്.
എന്ത് ഇമോഷൻ, ഒരു ഇമോഷൻസും ഇല്ല ഇവിടെ.
ആ ഒരു ഇമോഷൻ ഭാര്യയ്ക്ക് എന്ത് നടന്നാലും ഭാര്യ ഭക്ഷണം കഴിച്ചു എന്ന് ഭർത്താവ് അറിയലില്ല. അവർ കഴിച്ചിട്ട് അവരങ്ങ് പോവും. ഇതിനകത്ത് കലത്തിൽ ബാക്കിയുണ്ടോ എന്ന് അവർ ചോദിക്കലുണ്ടാവില്ല.
എല്ലാ കാര്യത്തിലും അങ്ങനെയായിരുന്നല്ലേ.
ആ, എല്ലാ കാര്യത്തിലും അങ്ങനെയായിരുന്നു. ചിലപ്പോൾ ഇവർക്ക് എല്ലാവർക്കും കൊടുത്തു കഴിയുമ്പോൾ അതിൽ കലത്തിൽ ചോറുണ്ടാവില്ല, കറി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അവരിതെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചിട്ട് പോയി കിടന്നുറങ്ങും. നേരം വെളുത്ത് പിന്നെ ഉണ്ടാക്കിയാൽ കിട്ടിയാൽ കിട്ടി, ഇല്ലേ ഇല്ല. അപ്പോൾ ഇങ്ങനെ വളർന്ന സമൂഹത്തിൽ നിന്നുണ്ടായ കുട്ടികളാണ് ഇതിപ്പോൾ ഉള്ളത്.
അതെ അതെ.
ഇതൊക്കെ അവരെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവില്ല. ഇപ്പം അങ്ങനെയൊന്നും അല്ല, ഇപ്പം എല്ലാവരും ഭയങ്കര ചേഞ്ചായി.
അല്ല, ഇപ്പോൾ ഭയങ്കരമായിട്ട് ചേഞ്ച് ആയി ഇപ്പോൾ.
ഇപ്പം അണ്ടർസ്റ്റാൻഡിങ് ഇഷ്ടം പോലെയാണ്.
അതെ അതെ
ഇപ്പം നീ ഉണ്ടാക്കിയില്ലേ ഞാൻ ഉണ്ടാക്കും, അവളുണ്ടാക്കി തന്നില്ലേ ഞാൻ ഉണ്ടാക്കി കൊടുക്കും അവൾക്ക്, അങ്ങനെ.
അതെ അതെ.
അപ്പോൾ രണ്ട് വ്യത്യാസം അല്ലേ?
ഒന്നുമില്ലെങ്കിൽ സൊമാറ്റോ ഓർഡർ ചെയ്ത് കഴിക്കും.
ഒന്നുമില്ലെങ്കിൽ സൊമാറ്റോ ഇഷ്ടം പോലെ എപ്പോൾ വേണമെങ്കിലും, അല്ലേ, പാതിരാത്രിക്ക് വേണമെങ്കിലും കിട്ടും.
അതെ അതെ.
അപ്പം അതുകൊണ്ട് അതൊക്കെ ചേഞ്ചായി ഇപ്പോൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.